മണി ചെയിൻ നടത്തിയ ചെറ്റകൾ പറയുന്നത് അവർക്ക് പണം തരാൻ വേണ്ടിയിട്ടാണ് കമ്പനി കേസ് നടത്തുന്നത് എന്നാണ്. കമ്പനി കേസ് നടത്തുന്നത് അവരുടെ സമ്പാദ്യം നഷ്ടപ്പെടാതിരിക്കാനും അവർ അറസ്റ്റിലാവാതിരിക്കാനും വേണ്ടിയാണ്. മണ്ടന്മാരെ, ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. അതിനു വേണ്ടിയിട്ടാണ് കമ്പനി കേസ് നടത്തുന്നത്, അല്ലാതെ നിനക്കൊന്നും പൂളിങ്കം തരാൻ വേണ്ടിയിട്ടല്ല കേട്ടാ. എന്താണ് ഇങ്ങനെയുള്ള മണ്ടന്മാരെയാണ്, തീട്ടം തിന്നുന്ന മണ്ടന്മാരെയാണ് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി മനസ്സിലാക്കിക്കാൻ ശ്രമിക്കുന്നത്. ഹാ, കമ്പനി കേസ് നടത്തുന്നത് പൂളിങ്കം തരാൻ വേണ്ടിയിട്ടാണ്, പൈസ നഷ്ടപ്പെട്ടവർക്ക് പൈസ തിരിച്ചു കൊടുക്കുക. നിങ്ങൾ ഏതെങ്കിലും ഒരു കോടതിയിൽ ഇവരുടെ ഏതെങ്കിലും ഒരു പ്രെയർ കാണിക്കാൻ പറ്റുമോ? ഈ പൈസ നിക്ഷേപകർക്ക് തിരിച്ചു കൊടുക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഈ കേസ് നടത്തിയത്. ഏതെങ്കിലും ഒരു കേസ് അങ്ങനെയാണെങ്കിൽ ആയിരത്തഞ്ഞൂറ് കോടിയോളം വേണ്ടി വരും. ആയിരത്തഞ്ഞൂറ് കോടി, ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി ആയിരത്തഞ്ഞൂറ് കോടിയാക്കുന്നത് എന്ത് മാജിക്കാണ് ശ്രീനയുടെ കയ്യിലുള്ളത്?